മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്തയിലെ ആഭ്യന്തര ചർച്ചകളിലെ തീരുമാനം അതുമായി ബന്ധപ്പെട്ട കമ്മിറ്റി കൈക്കൊള്ളുമെന്ന് അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വ്യക്തമാക്കി. സമസ്തയുടെ നൂറാം വാർഷികം അന്താരാഷ്ട്ര സ്വഭാവത്തോടെ സംഘടിപ്പിക്കാനും മലപ്പുറം ചേളാരിയിൽ നടന്ന മുശാവറ യോഗം തീരുമാനിച്ചു. സി ഐ സി വിഷയത്തിൽ സാദിഖലി തങ്ങൾ തീരുമാനം അറിയിച്ച ശേഷം വിശദമായ ചർച്ച മതിയെന്നും യോഗത്തിൽ തീരുമാനമായി.
മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ നൂറാം വാർഷിക സമ്മേളനത്തിലേക്ക് കടക്കാൻ പോകുന്ന വേളയിൽ കൂടുതൽ വിവാദങ്ങൾ ഒഴിവാക്കാനുള്ള ചർച്ചകളാണ് ചേളാരിയിൽ നടന്ന മുശാവറ യോഗത്തിലുണ്ടായത്. അന്താരാഷ്ട്ര സ്വഭാവത്തിൽ നൂറാം വാർഷിക സമ്മേളനം സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ചായിരുന്നു പ്രധാന ചർച്ച. ഡിസംബർ പത്തൊൻപത് മുതൽ ഇരുപത്തിയൊൻപത് വരെ കന്യാകുമാരിയിൽ നിന്നും മംഗലാപുരത്തേക്ക് പ്രചരണ യാത്ര സംഘടിപ്പിക്കും. യു എ ഇയിൽ അന്താരാഷ്ട്ര പ്രചരണ സമ്മേളനവും ഡൽഹിയിൽ ദേശീയ പ്രചാരണ സമ്മേളനവും സംഘടിപ്പിക്കും.
വിദേശ രാഷ്ട്രങ്ങളിലുള്ള പ്രധാനപ്പെട്ട പണ്ഡിതന്മാർ, മറ്റു മന്ത്രിമാർ, കേരളത്തിലും നേതാക്കന്മാർ, കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ, പണ്ഡിതന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ, അങ്ങനെ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു വിപുലമായ സമ്മേളനമായിരിക്കും അന്ന് നടത്തപ്പെടുക. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരാവുന്ന പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ഓരോ ജില്ലയിലും ഓരോ സ്വീകരണങ്ങൾ ഏർപ്പെടുത്തപ്പെടും. ഡിസംബർ പത്തൊമ്പത് മുതൽ അടുത്ത ഡിസംബർ പത്തൊമ്പത് മുതൽ ഇരുപത്തൊമ്പത് വരെ കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങി മംഗലാപുരത്ത് അവസാനിപ്പിക്കപ്പെടുന്ന ഒരു പ്രചരണ യാത്ര ഉണ്ടാവും.
സമസ്തയിലെ ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരും തമ്മിലുള്ള ആഭ്യന്തര ചർച്ച സംബന്ധിച്ച തീരുമാനം സമവായ കമ്മിറ്റി കൈക്കൊള്ളട്ടെ എന്ന നിലപാടിലാണ് മുശാവറയുള്ളത്. സുന്നി മഹല്ല് ഫെഡറേഷൻ യോഗത്തിലും സുപ്രഭാതത്തിനെതിരായി പാണക്കാട് തങ്ങളും സുന്നി മഹല്ല് ഫെഡറേഷൻ യോഗത്തിലും പ്രസംഗിച്ചു എന്ന ലീഗ് വിരുദ്ധരുടെ ആക്ഷേപവും ജിഫ്രി തങ്ങൾ തള്ളി.
ആ ഞങ്ങളൊക്കെ പ്രതിഷേധം അറിയിക്കലുള്ളൂ. ആ അറിയിക്കൽ ഞങ്ങൾ സമസ്തക്ക് സമരം എന്ന് പറഞ്ഞ ഒന്നില്ല. അല്ല, ഞങ്ങളെ ശ്രദ്ധയിൽ അങ്ങനെയൊന്നും വന്നിട്ടില്ല. ആ അല്ല, അങ്ങനത്തൊക്കെ അതൊന്നും നമ്മളെ അത് അത് അതൊന്നും അതൊന്നും നമ്മളെ ബാധിക്കൂല, അതൊന്നും നമ്മളെ ബാധിക്കൂല. അല്ല, അങ്ങനെ ഉണ്ടെങ്കിലും ഒന്നും ഒന്നും ബാധിക്കൂല, ആ ഒന്നും ബാധിക്കൂല എന്ന് പറഞ്ഞില്ലേ, സുപ്രഭാതം അതിൻ്റെ വഴിക്ക് പോകും.
സമസ്തയിലെ രണ്ട് വിഭാഗങ്ങളോടും നൂറാം വാർഷിക പ്രചരണ പരിപാടികൾ തുടങ്ങും മുൻപ് ഐക്യമുണ്ടാക്കാൻ സമസ്ത മുശാവറ കർശന നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ജിഫ്രി തങ്ങളുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ട്രഷറർ പി പി ഉമർ മുസ്ലിയാർ കൊയ്യോട്, ഇസ്ലാം മത വിദ്യാഭ്യാസ board president M T Abdulla Musliyar, secretary Umar Faizy Mukkam തുടങ്ങിയവരും പങ്കെടുത്തു. മലപ്പുറത്ത് നിന്നും ക്യാമറമാൻ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News.
Kannur കൂത്തുപറമ്പിൽ ബസ്സിൽ നിന്നും തെറിച്ചു വീണ യാത്രക്കാരന് ഗുരുതര പരിക്ക്. കർണാടക സ്വദേശി രംഗരാജനാണ് പരിക്കേറ്റത്. മൈസൂരിൽ നിന്ന്